കുളിക്കുന്ന സമയത്ത് ബ്രസ്റ്റിൽ എന്തോ ചെറിയൊരു കല്ലിപ്പുള്ള പോലെ, ഇത് മുഴയാണോ അത് നോർമലാണോ എന്ന് മനസ്സിലാവണില്ല. പ്രത്യേകിച്ച് വേദന ഒന്നും ഇതുവരെ തോന്നുന്നില്ല, പക്ഷെ നന്നായി അമർത്തി നോക്കുമ്പോൾ ചെറിയൊരു വേദന പോലെ ഉണ്ട്. ഇത് ശരിക്കും ക്യാൻസർ ആണോ? അതിന് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ? ഈ ബ്രസ്റ്റിലെ മുഴകൾ ശരിക്കും എന്താണ്? നമുക്കിതിനെന്താ ചെയ്യാൻ കഴിയുക? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ബ്രസ്റ്റിൽ എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ചസ് വരുമ്പോൾ തന്നെ ലേഡീസിൽ പൊതുവായി കാണുന്നത്. അപ്പോൾ ഇന്ന് ബ്രസ്റ്റിലെ മുഴകൾ എന്താന്നുള്ളതും അതുപോലെ തന്നെ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ doctor Rehana Rasheed, doctor Basil's homeo hospital, Pandikkad, Malappuram. ബ്രസ്റ്റിലുള്ള എല്ലാ മുഴകളെയും നമ്മൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? പലപ്പോഴും മനസ്സിലാക്കുക, രണ്ട് കാറ്റഗറിയിലായിട്ടാണ് മുഴകൾ വരുന്നത്. ഒന്ന് ബിനൈൻ കാറ്റഗറി, ഒന്ന് മാലിഗ്നന്റ് അഥവാ ക്യാൻസർ വരുന്നത്. ഇതിൽ ബിനൈൻ കാറ്റഗറിയിലുള്ള മുഴകളാണ് ഏറ്റവും കോമൺ ആയിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കൂടി നിൽക്കുന്ന കേസസും ഫൈബ്രോ അഡിനോമ എന്നുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫൈബ്രോ അഡിനോമ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? ഫസ്റ്റ് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ കല്ലിപ്പോ മുഴയോ നമുക്ക് ബ്രസ്റ്റിൽ ഫീൽ ചെയ്യാൻ കഴിയും. ഇതിൽ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്, ബ്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സർക്കുലർ ഷേപ്പിൽ മാത്രമല്ല, നമ്മളെ സർക്കിൾ, അതായത് ഒരു കംപ്ലീറ്റ് ബ്രസ്റ്റിനുപരി നമ്മളെ കക്ഷത്തോട്ട് പോകുന്ന ആ ട്രയാങ്കുലർ ഏരിയ കൂടെ നമ്മൾ ബ്രസ്റ്റ് ടിഷ്യൂവിൻ്റെ അണ്ടറിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കംപ്ലീറ്റ് ഭാഗത്ത് വരുന്ന ഏതൊരു ചെറിയ കല്ലിപ്പും മുഴകളും ചിലപ്പോൾ ഫൈബ്രോ അഡിനോമ ആയിട്ട് മാറാവുന്നതാണ്. ഒന്ന് തിരിച്ചറിയാം, ഇതിന്റെ മുഴകൾക്കും ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, അത് സർക്കുലർ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിൽ വട്ടത്തിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ ഒരു ക്ലിയർ എൻഡിങ് അല്ലെങ്കിൽ ബോർഡർ അതിനു വേണ്ടി ഉണ്ടാവും. മോസ്റ്റ് കേസസിലും ഇത് വേദനയില്ലാത്ത രൂപത്തിലാണ് കണ്ടുവരാറുള്ളത്. അതായത് അമർത്തിയാൽ പോലും പ്രത്യേകിച്ച് ഒരു സെൻസേഷനോ വേദനയോ കാണാറില്ല. എന്നാൽ ഒരുപാട് കാലം കഴിയുകയോ ഇത് ഒരുപാട് വലുപ്പം കൂടുകയോ ചെയ്താൽ ചിലവരിൽ അത് ചെറിയ തോതിലുള്ള വേദന ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ ഈ ഒരു സൈസിൽ ഒരിക്കലും മാറ്റം വന്ന് കണ്ടിട്ടില്ല. സൈസിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റി വരിക, ഒരു റൗണ്ട് അല്ലാതെ പരന്ന് വ്യാപിച്ച രൂപത്തിൽ കാണുന്നതൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ഉടനടി ഒരു ഡോക്ടറെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഏതൊക്കെ ഭാഗങ്ങളിൽ വരാം? നമ്മുടെ നിപ്പിൾസ് അല്ലാത്ത ചുറ്റുവശത്തുനിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഏതൊരു പോർഷൻസിലും ഈ ഒരു കാര്യം വരാവുന്നതാണ്. ഇതിന്റെ കൺസിസ്റ്റൻസിയോ? അപ്പോൾ കൺസിസ്റ്റൻസി മോസ്റ്റ് കേസസിലും ഒന്നല്ലെങ്കിൽ ഒരു ചെറിയ നെല്ലിക്ക പോലെയോ അല്ലെങ്കിൽ ഒരു റബ്ബർ ബോൾ പോലത്തെ ഒക്കെ കൺസിസ്റ്റൻസി, അല്ലെങ്കിൽ അമർത്തുമ്പോൾ ഏത് തരത്തിലുള്ള ഫീലിംഗ് ആണോ വരിക അതേ ഫീലിംഗ് ആണ് നമുക്ക് ഫൈബ്രോഡിനോമ വരുമ്പോഴും ചെസ്റ്റിൽ കണ്ടുവരാറുള്ളത്. ഇതിന്റെ വലുപ്പത്തിൽ ചിലപ്പോൾ മെൻസസ് സംബന്ധിച്ച് ചെറിയ ചേഞ്ചസ് വരാവുന്നതാണ്. അതായത് മെൻസസ് ആവുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ടോ മെൻസസ് തീരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം ഈ ഒരു പീരീഡിനിടയ്ക്ക് ചിലപ്പോൾ ചെറിയ വലുപ്പക്കൂടുതൽ പോലെ നമുക്ക് തോന്നാം.
കാരണം മോസ്റ്റ് കേസസിലും ഫൈബ്രോഅഡിനോമ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മുഴകൾ വരുന്നത് നമുക്ക് ഈസ്ട്രോജനിലുള്ള വ്യത്യാസങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ പീരിയഡ് സൈക്കിളിൽ ഓരോ സമയത്ത് ഈസ്ട്രോജൻ വ്യത്യാസം വരുന്നതിൻ്റെ ബേസിസിൽ ഇതിൻ്റെ സൈസിനോ ടെക്സ്ചറിനോ ചെറിയൊരു എമൗണ്ടിലുള്ള ചേഞ്ചസ് വരാവുന്നതാണ്. എന്നാൽ ഫൈബ്രോഅഡിനോമ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട ഒരു രോഗമല്ല. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ്സും ഇത് നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഇതൊക്കെ കല്ലിച്ച് വലുതാവുന്ന രൂപം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഇങ്ങനത്തെ മുഴകൾ വരുന്നുണ്ടോ എന്നുള്ളത് ഉടനടി മനസ്സിലാക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? അപ്പൊ ഈ ഫൈബ്രോഅഡിനോമ, ബ്രസ്റ്റിലെ മുഴകൾ, ഇതൊക്കെ നമുക്ക് വലുതായ ഒരു ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ട രീതിയിൽ തന്നെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? അല്ലാതെ ഇത് വരുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗങ്ങൾ അവൈലബിൾ ആണോ? യെസ്. ഒരു പീരിയഡ്സ് തുടങ്ങിയ ഏതൊരു ഗേൾ, അതായത് പെൺകുട്ടിയും മന്ത്ലി ബേസിസിൽ അവരുടെ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യൽ വളരെ നിർബന്ധമാണ്. ഇതിനൊരിക്കലും നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ക്ലിനീഷ്യനെ കാണേണ്ടതോ ആവശ്യമായിട്ടില്ല. നിങ്ങൾക്ക് തനിയെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ വീട്ടിൽ നിന്നും ശരിക്കും എങ്ങനെയാണ് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യേണ്ടത്? ഫസ്റ്റ് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് തിരഞ്ഞെടുക്കലാണ് ഏറ്റവും നിർബന്ധമായിട്ടുള്ളത്. മാസത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം തന്നെ ചെയ്യൽ വളരെ നിർബന്ധമാണ്. മാസം എന്ന് പറയുമ്പോൾ മെൻസസിൻ്റെ മന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നല്ലെങ്കിൽ മെൻസസിന് മുമ്പ് എല്ലാ തവണയും ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ മെൻസസിന് ശേഷം എല്ലാ തവണയും ചെക്ക് ചെയ്യുക. കാരണം മെൻസസിനോടനുബന്ധിച്ച് ബ്രസ്റ്റിൽ അതിൻ്റെതായ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ ചെറിയ തരത്തിലുള്ള ചേഞ്ചസ് ആണെങ്കിൽ മിസ് ഔട്ട് ആവാനുള്ള സാധ്യതകൾ ഒഴിവാക്കാനാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഷോൾഡർ മുതൽ പുക്കളുടെ ഇടയിലുള്ള കംപ്ലീറ്റ് ഏരിയ കാണുന്ന രീതിയിലുള്ള മിററോ മറ്റെന്തെങ്കിലും അറേഞ്ച്മെന്റ്സോ നിങ്ങൾക്ക് വേണം. ഇതിനു മുമ്പേ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് എക്സ്പോസ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കേണ്ടത്. എന്നിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ രണ്ട് കൈകളും തലയ്ക്ക് മീതെ ഈ ഒരു രീതിയിൽ പിടിച്ചിട്ടാണ് നിൽക്കേണ്ടത്. കംപ്ലീറ്റ് കൈയും ഈ ഒരു പാം പോർഷൻ നമ്മുടെ കൈയിൻ്റെ പുറകു വശത്ത് നിൽക്കുന്ന രീതിയിൽ നിൽക്കുക. ഇത് ഒരു കൈ മാത്രമല്ല, രണ്ട് കൈ ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ നിന്ന് ആദ്യം നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കളറിലോ ടെക്സ്ചറിലോ സൈസിലോ വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ. അതേപോലെ ഈ രണ്ട് കൈകളും നമ്മളെ ഹിപ്പിൽ പിടിച്ചതിന് ശേഷം ഇതേപോലെ രണ്ട് ബ്രസ്റ്റും കമ്പയർ ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കേസസിൽ ചെറിയ എന്തെങ്കിലും മുഴകളാണെങ്കിൽ ചില പൊസിഷൻസിൽ കാണണമെന്നില്ല. ഫാറ്റ് ടിഷ്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില ചെറിയ ട്യൂമേഴ്സ് എക്സ്പോസ് ആവാനുള്ള സാധ്യതകളും ഒന്നും കൂടി നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. എന്നിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കൈകൾ യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും ടെസ്റ്റ് ചെയ്യേണ്ടത്. ഓപ്പോസിറ്റ് ബ്രസ്റ്റിന് ഓപ്പോസിറ്റ് കൈ യൂസ് ചെയ്യുക. അതായത് ലെഫ്റ്റ് ബ്രസ്റ്റ് ആണെങ്കിൽ റൈറ്റ് കൈ, റൈറ്റ് ബ്രസ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ് കൈ. ഇങ്ങനെ രണ്ട് കൈകളും തലയ്ക്ക് മീതെ പിടിച്ചതിന് ശേഷം നിങ്ങളെ കൈയിൻ്റെ ഈ ഒരു പോർഷൻ, അതായത് ഫിംഗറുടെ ഈ ഒരു പോർഷൻ കൊണ്ട് ചെറിയ പ്രഷർ കൊടുത്തിട്ടാണ് ബ്രസ്റ്റിന് എപ്പോഴും പ്രസ് ചെയ്ത് നോക്കേണ്ടത്. നിങ്ങളെ നിപ്പിളിൻ്റെ നടുക്ക് വശത്ത് നിന്ന് തുടങ്ങി ചുറ്റും ഒരു സർക്കുലർ മോഷൻ ഇങ്ങനെ ചുഴലി പോകുന്ന പോലെ തന്നെ വട്ടത്തിലായിട്ട് ആക്സില അല്ലെങ്കിൽ നിങ്ങളെ കക്ഷം വരെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. ഈ ഒരു കംപ്ലീറ്റ് പോർഷനിൽ എവിടെ വേണമെങ്കിലും ഫൈബ്രോഡിനോമ വരാനുള്ള സാധ്യതകളുണ്ട്. ചെറിയൊരു കല്ലിപ്പാവാം, അല്ലെങ്കിൽ ഒരു ഗോട്ടി പോലെയോ ഒരു നെല്ലിക്ക പോലെയോ ഒക്കെയാണ് തുടക്കത്തെ സ്റ്റേജിൽ അത് ഒട്ടുമിക്ക കേസസിലും കണ്ടുവരാറുള്ളത്. ഇതിന്റെ ടെക്സ്ചർ എങ്ങനെയാണ് ഉണ്ടാവുക? എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു തുണിക്ക് താഴെയോ അല്ലെങ്കിൽ ഒരു ടർക്കിക്ക് താഴെയോ നമ്മുടെ ഒരു നെല്ലിക്കയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു നാരങ്ങയൊക്കെ പ്രസ് ചെയ്യുമ്പോഴോ റബ്ബർ ബോളൊക്കെ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന അതേ ടെക്സ്ചർ ആയിരിക്കും ഒട്ടുമിക്ക കേസസിലും നമുക്ക് ബ്രസ്റ്റിൽ കാണുന്ന മുഴകൾക്ക് ഉണ്ടാവുന്നത്. എന്നാൽ ചിലവർ ബ്രസ്റ്റ് ടിഷ്യൂവിനെ മുഴയായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ബ്രസ്റ്റ് ടിഷ്യൂ വട്ടത്തിലായിട്ട് നമ്മുടെ ഏരിയോള അല്ലെങ്കിൽ നിപ്പിളിന്റെ ചുറ്റും നോർമലി ഉണ്ടാവും. അത് ഒരിക്കലും ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യാത്ത ഒരാൾക്ക് മാത്രമേ അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് വരുള്ളൂ. നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ചെറിയ തോതിലുള്ളൊരു വട്ടത്തിൽ അതിൻ്റെ കംപ്ലീറ്റ് ബോർഡർ നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മുഴയാവാനുള്ള സാധ്യത ഒന്നും കൂടി കൂടി എന്നർത്ഥം. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എന്തെങ്കിലും സ്കിൻ ചേഞ്ചസ് ഉണ്ടോ? സ്കിൻ ചേഞ്ചസ് പല രൂപത്തിലാണ് കാണുന്നത്. എന്തെങ്കിലും നിറവ്യത്യാസങ്ങളാവാം, അല്ലെങ്കിൽ അവിടുത്തെ സ്കിന്ന് ഉള്ളിലോട്ട് വലിഞ്ഞ പോലെ ഡിംപ്ലിംഗ് ഓഫ് സ്കിൻ എന്നാണ് ഇതിന് പറയാ, ആ രീതിയിലും വരാവുന്നതാണ്. എന്നാൽ ഒട്ടുമിക്ക കേസസിലും ഇങ്ങനത്തെ സ്കിൻ ചേഞ്ചസ് ഇനീഷ്യലി ഫൈബ്രോഅഡിനോമ കേസസിൽ ഉണ്ടാവാറില്ല. അത് ക്യാൻസർ പോലുള്ള മാറ്റങ്ങൾ വരുന്ന സ്ത്രീകളിൽ മാത്രമാണ് വരാറുള്ളത്. അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് ഇതേ വീഡിയോന്റെ അവസാനത്തിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റു ശ്രദ്ധിക്കേണ്ടതും എപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഏരിയോള അഥവാ നിപ്പിൾ, അതേപോലെ തന്നെ നമ്മുടെ കക്ഷം പോർഷൻസിലുള്ളതും. എപ്പോഴും ശ്രദ്ധിക്കുക, നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമൽ ഡിസ്ചാർജുകളോ മറ്റെന്തെങ്കിലും ബ്ലീഡിങ്ങോ വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രസ് ചെയ്ത് പ്രത്യേകം ചെക്ക് ചെയ്യണം. ഇത് മെൻസസിന്റെ മുമ്പും ശേഷം ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. ചില ഡിസ്ചാർജുകൾ മെൻസസിന്റെ മുമ്പ് മാത്രം വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ ഒരു രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. പ്രൊലാക്റ്റിൻ സംബന്ധിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുന്നവരിലാണ് ഇത്തരത്തിലുള്ള ചേഞ്ചസ് മോസ്റ്റ് കേസസിൽ ഉണ്ടാവുന്നത്. പിന്നെ വരുന്നതാണ് കഴലുകൾ ചെക്ക് ചെയ്യുക. അതിനാണ് കക്ഷം നമ്മൾ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് മുന്നേ തന്നെ പറഞ്ഞത്. നമ്മുടെ കൈ എപ്പോഴും ഇങ്ങനെ റിലാക്സ് ചെയ്ത് വെച്ചതിന് ശേഷം കംഫർട്ടബിളായി ഷോൾഡേഴ്സ് വെച്ച് നമ്മുടെ അകത്തോട്ട് ഇങ്ങനെ കൈ ഇട്ടിട്ട് അമർത്തി നോക്കിയിട്ടാണ് കഴലകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടത്. ഒരിക്കലും കൈ പൊക്കിയിട്ടോ മടക്കിയിട്ടോ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കക്ഷത്തിൽ നമുക്ക് കൈ എത്തണം എന്നില്ല. അവിടുത്തെ കഴലുകൾ വളരെ ഉള്ളിലായതുകൊണ്ട് തന്നെ നന്നായി അമർത്തി നോക്കിയാൽ മാത്രമേ നമുക്കിത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ബ്രസ്റ്റിൽ വരുന്ന മറ്റൊരു കോമൺ ബുദ്ധിമുട്ടാണ് മാസ്റ്റൈറ്റിസ്, അതായത് വരുന്ന ഇൻഫെക്ഷൻ. ഇതിനും ചെറിയ കല്ലിപ്പുകളാണ് വരിക, പക്ഷെ വളരെ പെയിൻഫുൾ അല്ലെങ്കിൽ ടെൻഡർനെസ് ഉണ്ടാവും എന്നാണ് അതിന് നമ്മൾ പറയുന്നത്. അമർത്തുമ്പോൾ വരുന്ന പെയിൻ ഉണ്ട്, ഇങ്ങനെ കഴലവീക്കങ്ങളും വരുന്നുണ്ടെങ്കിൽ മോസ്റ്റ് കേസസിലും അത് മാസ്റ്റൈറ്റിസ് ആവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉള്ള സ്ത്രീകളുണ്ടെങ്കിൽ ഒരിക്കലും പാല് കൊടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് താൽക്കാലികമായിട്ട് അത് നിർത്തലും ഡോക്ടർ നിർദ്ദേശം സ്വീകരിക്കലും വളരെ നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാ മാസവും ബ്രസ്റ്റ് കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു മുഴയോ മറ്റെന്തെങ്കിലും ഗ്രോത്തുകൾ ഉണ്ടെങ്കിലോ ഇനീഷ്യൽ സ്റ്റേജസിൽ തന്നെ മനസ്സിലാക്കാം. പക്ഷേ ഇതൊക്കെ ഫൈബ്രോഡിനോമിന്റെ കേസസിലല്ലേ, ക്യാൻസർ ആണെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയാം? ബ്രസ്റ്റിന്റെ ക്യാൻസർ വരുമ്പോൾ പ്രത്യേകം വരുന്ന കുറച്ച് സൈൻസ് ഉണ്ട്, അതുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കൺഫ്യൂഷൻസും ഒരു പരിധി വരെ മാറിക്കിട്ടും. ഫസ്റ്റ്, നിങ്ങളെ ഗ്രോത്ത് അല്ലെങ്കിൽ മുഴയുടെ സൈസ് വളരെ വേഗം വ്യാപിക്കുന്നുണ്ടോ, അതായത് ഈ ഒരു മെൻസസ് മുതൽ അടുത്ത മെൻസസിൻ്റെ ഇടയ്ക്ക് തന്നെ സൈസിൽ നല്ലൊരു വ്യത്യാസം കണ്ടുവരിക എന്ന ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അലേർട്ടായിട്ടിരിക്കണം. അതേപോലെ തന്നെ ഇതിന്റെ ഷേപ്പ് പലപ്പോഴും ഫൈബ്രോഅഡിനോമ വട്ടത്തിലുള്ള സ്മൂത്ത് ബോൾ പോലെയാണ് കാണുന്നത്. എന്നാൽ ക്യാൻസർ ആവട്ടെ ഇറഗുലർ എഡ്ജസ് ആയിരിക്കും. അതായത് അതിന്റെ വളർച്ച കൂടുന്നത് കൊണ്ട് എഡ്ജസ് ഒരിക്കലും റൗണ്ടും പെർഫെക്റ്റും ആയിരിക്കില്ല. അതിങ്ങനെ ഇറഗുലർ ആയിട്ട് വളഞ്ഞു പൊളഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലും ഗ്രോത്തുകളോ നമ്മൾ കൂടുതൽ കെയർ എടുക്കേണ്ടതുമായിട്ടുണ്ട്.
അതേപോലെ തന്നെ വേദനയില്ലാത്ത മുഴകളായിരുന്നു, പക്ഷെ പെട്ടെന്നൊരു ദിവസം മുതൽ കനത്തമായ വേദന, അതൊരിക്കലും നിൽക്കുന്നില്ല. ചെറിയ ഒന്നോ രണ്ടോ ദിവസത്തെ വേദനയാണെങ്കിൽ മെൻസസിന്റെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടുവരുന്ന വേദനയാകാം. എന്നാൽ ഈ ഒരു വേദന തുടങ്ങിയതിന് ശേഷം അത് നിൽക്കുന്നില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകം എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെക്ക് ചെയ്യൽ നിർബന്ധമായിട്ടുണ്ട്. മറ്റു ക്യാൻസറിന്റെ സൈനുകളിൽ പെട്ടതാണ് ഓറഞ്ച് സ്കിൻ അപ്പിയറൻസ്. അതായത് നമ്മൾ ഓറഞ്ചിന്റെ സ്കിന്ന് പ്രത്യേകം സൂക്ഷിച്ച് നോക്കിയാൽ ചെറിയൊരു തുളകൾ നമുക്ക് കാണാൻ കഴിയും, ഡീപ്പായിട്ടുള്ള പോർസ്, അതേ രൂപത്തിലുള്ള സ്കിൻ ടെക്സ്ചറിലുള്ള ചേഞ്ചസ് നമുക്ക് ബ്രസ്റ്റിൽ വരുന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റെന്തെങ്കിലും വളർച്ച കൂടുതൽ, കളർ ചേഞ്ചസ്, ഇതല്ലാതെ മറ്റൊരു സിംറ്റമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അബ്നോർമൽ ബ്ലീഡിങ് എന്തെങ്കിലും നിപ്പിളിൽ നിന്ന് വരുന്നത്, അല്ലെങ്കിൽ ഇൻവേർട്ടഡ് നിപ്പിൾ അപ്പിയറൻസ്. നമ്മുടെ നിപ്പിൾ എപ്പോഴും പുറത്തോട്ട് തള്ളിയിട്ടാണ് നോർമലി ഒരാളിൽ ഉണ്ടാവുന്നത്. എന്നാൽ ക്യാൻസർ വരുന്ന ഒരാളിൽ നിപ്പിൾ ഇൻവേർഷൻ, അകത്തോട്ട് വലിഞ്ഞു നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ അകത്തെ മുഴ ഒരുപാട് പഴക്കം കൂടി, അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ള മുഴ ക്യാൻസർ ആകുന്നുണ്ടോ എന്നുള്ളതിനൊരു സാധ്യതയും ഉണ്ടെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ ഇതുവരെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വരുന്നതും ക്യാൻസർ വരാത്തതുമായിട്ടുള്ള മുഴകൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഇതൊന്നും അല്ലാതെ തന്നെ ബ്രസ്റ്റിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും ഇതേപോലത്തെ മുഴകളും മറ്റ് ഇൻഫെക്ഷൻസും വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചെറിയ എമൗണ്ടിലുള്ള ബ്രസ്റ്റിന്റെ സൈസ് ഡിഫറൻസ് മെൻസസിന്റെ മുമ്പും ശേഷവും ഉണ്ടാവാം. അതായത് ഒവ്യുലേഷൻ ടൈമിൽ ബ്രസ്റ്റ് ഒന്നും കൂടി വലിപ്പത്തിൽ കാണുകയും അതിന്റെ ടെക്സ്ചർ ഒന്ന് ബെറ്ററായി നിൽക്കുന്നത് പോലെയും നമുക്ക് തോന്നാം. എന്നാൽ മെൻസസിന് ശേഷം അതൊരു നോർമൽ ടെക്സ്ചറിലും നോർമൽ സൈസിലോട്ടും താഴ്ന്നു വരാവുന്നതാണ്. ഇതൊരിക്കലും ഒരു അബ്നോർമാലിറ്റി അല്ല, ഇത് നോർമൽ കാറ്റഗറിയിൽ പെട്ട ചേഞ്ചസ് മാത്രമാണ്. ഇത്തരത്തിലുള്ള മുഴകളൊന്നും തന്നെ വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും കെയർ എടുക്കാൻ കഴിയുമോ? നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഒഴിവാക്കേണ്ട കാര്യങ്ങളും ഉണ്ടോ? യെസ്, തീർച്ചയായിട്ടും ഉണ്ട്. ഫസ്റ്റ് നിങ്ങൾക്ക് മന്തിൽ, അതായത് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ബ്രസ്റ്റിനെ കുളിക്കുന്ന സമയത്ത് അതിന് കുറച്ച് മുമ്പായിട്ട് മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് നിങ്ങളുടെ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷനെ ബെറ്റർ ചെയ്ത് ഇങ്ങനെ പ്രത്യേകിച്ച് പാലൊക്കെ കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ മാസ്റ്റൈറ്റിസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങളും മറ്റു മുഴകളും വരാനുള്ള സാധ്യതകൾ ഒരുപാട് കുറയ്ക്കും. ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ എന്ത് തരത്തിലുള്ള അണ്ടർഗാർമെന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. എപ്പോഴും നിങ്ങളൊരു ബ്രാ അല്ലെങ്കിൽ ഒരു അണ്ടർവെയർ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്രീത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക്സ് യൂസ് ചെയ്യുക. കോട്ടൺ അഥവാ എന്തെങ്കിലും ബനിയൻ മെറ്റീരിയൽ ഉള്ളത്, നമുക്ക് ശരീരത്തിന് ശ്വാസം വലിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഒരിക്കലും ഓവർ ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങൾ റെഗുലർ ബേസിസിൽ യൂസ് ചെയ്യുന്നത് പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതേപോലെ തന്നെ പാഡഡ് ബ്രാസ് പരമാവധി യൂസേജ് കുറയ്ക്കുക. എന്തെങ്കിലും ഒക്കേഷൻസിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിലോ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതോ ഒക്കെ അതിൻ്റെ സ്ഥിരമായിട്ടുള്ള യൂസ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു രോഗത്തിന് ഒരു മുന്നോടിയായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് പരമാവധി ഇങ്ങനത്തെ അണ്ടർഗാർമെന്റ്സ് യൂസ് ചെയ്യാതെ നമ്മൾ ബ്രസ്റ്റിന് ഫ്രീ ആക്കിയിട്ട് വിടുക. ഒരിക്കലും ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സുകളിന് ഉപരി എന്തെങ്കിലും ലൂസായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യലും നിർബന്ധമാണ്.
ഓവറായിട്ട് ഇങ്ങനെ പിടിച്ച് വെക്കുക, നമ്മളെ സ്വെറ്റിനെ ഒന്നും പോവാൻ അനുവദിക്കാത്ത രൂപത്തിൽ കംപ്ലീറ്റ്ലി അതിൻ്റെ സർക്കുലേഷനെ തകരാറ് വരുത്തുന്ന രൂപത്തിലുള്ള വളരെ ടൈറ്റ് അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് വരാനൊരു കാരണമായിട്ട് വരാം. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങൾ എന്ത് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നു. അനാവശ്യമായിട്ടുള്ള കെമിക്കൽ പ്രൊഡക്റ്റുകളും ലോഷൻസും യൂസ് ചെയ്യുന്നത് പരമാവധി കുറയ്ക്കുക. എപ്പോഴും മോയ്സ്ചറൈസർ ആവട്ടെ, അല്ലെങ്കിൽ ബോഡി ലോഷൻസ് ആവട്ടെ, മറ്റെന്തെങ്കിലും ബോഡി ഓയിൽസ് ആവട്ടെ, പരമാവധി ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. അനാവശ്യമായിട്ട് ഓവർ യൂസ് പെർഫ്യൂമിൻ്റെ കുറയ്ക്കുക. കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള സ്മെല്ല് വരുന്ന ഡിയോഡ്രിൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബോഡി ഓഡേഴ്സ് തരുന്ന സാധനങ്ങളോ യൂസ് ചെയ്യാം. സ്ഥിരമായിട്ടുള്ള പെർഫ്യൂംസും അത്ര തന്നെ നല്ലതല്ല. പ്രത്യേകിച്ച് നിങ്ങൾ ബ്രസ്റ്റ് അല്ലെങ്കിൽ ഡയറക്റ്റ് ബോഡി യൂസ് കുറച്ച് നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിൽ അത് ഇട്ടതിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് ഒന്നും കൂടി ബെറ്റർ ഓപ്ഷൻ വരുന്നത്. ബ്രസ്റ്റിൽ വരുന്ന മുഴകളും അതെങ്ങനെ തടയാം എന്നുള്ളതും ഇനി അത് വന്നാൽ തന്നെ എങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കാം എന്നുള്ളതും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിന് ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ എപ്പോൾ എടുക്കണം? ഈ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ ബ്രസ്റ്റിൽ ഷേപ്പിലോ വേദനയോ താൽക്കാലികമായി ചിലവരിൽ കണ്ടുവരാം. ഇത് ഈസ്ട്രജൻ്റെ വ്യത്യാസങ്ങൾ മൂലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വരാവുന്നതാണ്. അത്തരക്കാരിൽ ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. എന്നാൽ ഒരു ചെറിയ മുഴ വന്നു, അതിന്റെ സൈസ് വ്യാപിച്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ കല്ലിപ്പ് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു ഡോക്ടറെ ട്രീറ്റ്മെന്റ് ആവശ്യപ്പെടാവുന്നതാണ്. പലപ്പോഴും ഒരു യു എസ് ജി അല്ലെങ്കിൽ മാമോഗ്രാമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെസ്റ്റുകളിലൂടെയോ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതും ഉണ്ടെങ്കിൽ തന്നെ ഏതൊരു സ്റ്റേജിലാന്നുള്ളതും മനസ്സിലാക്കൽ വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് ഒന്നും കൂടി എളുപ്പമായി വരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമൽ ഡിസ്ചാർജ്. സാധാരണഗതിയിൽ നിപ്പിൾ ഡിസ്ചാർജ് വരൽ വളരെ ലേറ്റ് ആയിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി ഡിലേ ചെയ്യാതെ ഇമീഡിയറ്റ് ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. പിന്നെയുള്ളതാണ് നിപ്പിളിന്റെ സൈസിലും കളറിലുള്ള വ്യത്യാസങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിപ്പിൾ അകത്തോട്ട് വലിഞ്ഞു നിൽക്കുന്നതോ അതിന്റെ ഷേപ്പിൽ എന്തെങ്കിലും ഡിസ്റ്റോഷൻ അല്ലെങ്കിൽ ഇറഗുലാരിറ്റി കാണപ്പെടുക, നിറം ആദ്യം ഇങ്ങനെയായിരുന്നില്ല ഇപ്പൊ അതിന് വ്യത്യാസം കാണുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഉടനടി ഒരു ഡോക്ടറെ കാണിക്കലും വളരെ നിർബന്ധമായ കാര്യമാണ്. ഇങ്ങനെ ഫൈബ്രോ അഡിനോമയായി സംബന്ധിച്ചിട്ടും മറ്റു മുഴകൾ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും മറ്റു ട്രീറ്റ്മെന്റിനും വേണ്ടി നിങ്ങൾക്ക് താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Rehana Rasheed, doctor Basil homeo hospital, Pandikkad.